ഇടുക്കി ജില്ലയിലെ ഏക പരശുരാമ നിർമ്മിതമായ ശിവക്ഷേത്രമാണ് കാഞ്ഞിരമറ്റം മഹാദേവക്ഷേത്രം. തോറും നടത്തി വരാറുള്ള മഹാശിവരാത്രി ഈ വർഷം പതിനാലാം തീയതി ഞായറാഴ്ച നടക്കുകയാണ്. പതിനാലാം തീയതി വൈകിട്ട് ഉമാമഹേശ്വര ഓഡിറ്റോറിയത്തിൽ കാവടി നിറയ്ക്കൽ പൂജകൾ നടക്കും. കാവടി പൂജയ്ക്ക് ശേഷം തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് ഈ കാവടികൾ ശിവരാത്രി നാളിൽ ആട്ടക്കാവടിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയുള്ള കാവടി ഘോഷയാത്രയ്ക്ക് വേണ്ടിയിട്ട് തൊടുപുഴ ക്ഷേത്രത്തിലേക്ക് പോകും. പതിനഞ്ചാം തീയതി രാവിലെ എട്ടര മണിക്ക് തന്നെ തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും കാവടി ഘോഷയാത്ര ഈ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടും. നെറ്റിപ്പട്ടവും തിടമ്പേന്തിയ ഗജവീരനും ചെണ്ടമേളവും പാണ്ഡിമേളവും അടക്കമുള്ള നിശ്ചല ദൃശ്യങ്ങളടക്കമുള്ള കാവടി ഘോഷയാത്രയാണ് എട്ടര മണിക്ക് ആരംഭിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ പതിനൊന്ന് മണിക്ക് കാവടി ഘോഷയാത്ര പ്രവേശിക്കും. അത് കഴിഞ്ഞാൽ ഭഗവാന് പനിനീർ അഭിഷേകമാണ്. അതിനുശേഷം ശിവരാത്രി നാളിൽ ഇവിടെ വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും പ്രസാദകൂട്ട് ഗൗരീശങ്കരം ഊട്ടുപുരയിൽ വെച്ച് നടക്കും. അതിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. വൈകിട്ട് ഭസ്മക്കാവടി ഘോഷയാത്രയാണ്. പരമ്പരാഗതമായി ക്ഷേത്രക്കടവിൽ ഭസ്മക്കാവടി പൂജ കഴിഞ്ഞ് ഭസ്മക്കാവടി ഘോഷയാത്രയും അതേപോലെ കിഴക്കും ഭാഗം ഭക്തജനസമിതിയുടെ താലപ്പൊലി ഘോഷയാത്രയും താലപ്പൊലി ജംഗ്ഷനിൽ നിന്ന് ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് കിഴക്ക് ഭാഗത്തു നിന്നുള്ള താലപ്പൊലി ജംഗ്ഷനിൽ നിന്നുള്ള താലപ്പൊലി ഘോഷയാത്രയും അടക്കം മൂന്ന് ഘോഷയാത്രകൾ ക്ഷേത്രത്തിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള മാരിക്കലുങ്ക് ഭാഗത്തു നിന്നും വരുന്ന താലപ്പൊലി ഘോഷ ഘോഷയാത്രയുടെ കൂടെ ഒന്നിച്ച് ദീപാരാധനയ്ക്ക് തൊട്ടു മുമ്പ് ക്ഷേത്രത്തിൽ പ്രവേശിക്കും. അത് കഴിഞ്ഞാൽ വിശേഷാൽ ദീപാരാധന. ശിവരാത്രി നാളിലെ ഏറ്റവും പ്രധാന ഒരു ചടങ്ങായ മഹാദേവനെ ശംഭോ രുദ്ര മഹാദേവ എന്ന മന്ത്രം ഉരുവിട്ടുകൊണ്ട് പുഴയിൽ മുങ്ങി ഈറിനോടുകൂടി ശയനപ്രദക്ഷിണം നടത്തുന്ന നൂറുകണക്കിന് ഭക്തജനങ്ങളുണ്ട്. ആ ശയനപ്രദക്ഷിണം നടക്കും. ഒപ്പം തന്നെ ഏഴ് മണിക്ക് ആറാമത് ശിവകീർത്തി പുരസ്കാരം ക്ഷേത്രത്തിൻ്റെ ഭാഗത്തു നിന്നും ഹൈന്ദവ നവോത്ഥാനത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച മഹത് വ്യക്തികളെ ആദരിക്കുന്ന ശിവകീർത്തി പുരസ്കാരം. അത് ആറാമത് ശിവകീർത്തി പുരസ്കാരമാണ്. ആദ്യമായി നമുക്ക് ഇവിടെ ശിവകീർത്തി പുരസ്കാരം കൊടുത്തത് കുമ്മനം രാജേട്ടനാണ്. അതിനുശേഷം പി പരമേശ്വർജി, വിഖ്യാതനായ ചിന്തകനും വിവേകാനന്ദ കേന്ദ്രത്തിൻ്റെ ഡയറക്ടർ ഒക്കെ ആയിരുന്ന പത്മവിഭൂഷൺ ലഭിച്ച പരമേശ്വർജിക്കാണ് പിന്നീട് കൊടുത്തത്. അതുപോലെ വത്സൻ തില്ലങ്കേരി, ശബരിമല സമരങ്ങളിൽ നേതൃത്വം വഹിച്ച കെ സുരേന്ദ്രൻ, ഇങ്ങനെയുള്ള വ്യക്തികൾക്ക്, എം എ സാറ് തുടങ്ങിയ വ്യക്തികൾക്കാണ് ശിവകീർത്തി പുരസ്കാരം ഇതിനു മുമ്പ് കൊടുത്തത്. ഈ വർഷത്തെ ശിവകീർത്തി പുരസ്കാരം പ്രജ്ഞാപ്രവാഹ ദേശീയ സംയോജകനും മലയാളിയുമായ ജെ നന്ദകുമാറിനാണ്. അതോടൊപ്പം തന്നെ തൊടുപുഴയിൽ നിന്ന് ആദ്യമായി പത്മവിഭൂഷൺ ലഭിച്ച പത്രപ്രവർത്തകൻ, എഴുത്തുകാരൻ, വിവർത്തകൻ ഒക്കെയായിട്ടുള്ള പി നാരായൺജിക്ക് ആ വേദിയിൽ വെച്ച് തന്നെ ആദരവ് നൽകുന്ന ഒരു ചടങ്ങും കൂടെ അന്ന് നടക്കും. അതിനുശേഷം ഗാനമേള, പന്ത്രണ്ട് മണിക്ക് ശിവരാത്രി വിളക്ക്. പന്ത്രണ്ട് മണിക്ക് ശിവരാത്രി വിളക്ക് നടക്കുമ്പോൾ തന്നെ പുഴയിൽ പിതൃക്കളുടെ മോക്ഷാർത്ഥം ബലിതർപ്പണങ്ങൾ രാത്രി പന്ത്രണ്ട് മണി മുതൽ ആരംഭിച്ച് പിറ്റേ ദിവസം രാവിലെ പതിനൊന്ന് മണി വരെ ആ ബലിതർപ്പണം നീണ്ടു നിൽക്കും. ഏഴോളം ആചാര്യന്മാർ ഈ ബലിതർപ്പണത്തിന് നേതൃത്വം നൽകും. അതിന് ശേ ശിവരാത്രി വിളക്കിന് ശേഷം വെളുപ്പിന് രണ്ട് മണിക്ക് ബാലെ. ഈ രാത്രി മുഴുവനായി കലാപരിപാടികളും ഭജനകളും ക്ഷേത്രാചാരങ്ങളും ഒക്കെയായി ശിവരാത്രി ഗംഭീരമായി കൊണ്ടാടണം എന്നുള്ളതാണ് ഈ കമ്മിറ്റിയുടെ തീരുമാനം. അതിന് അനുസരിച്ചുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
മുൻകാലങ്ങളിൽ തീരെ കുറവായിരുന്നു. ഈ തവണ അതിനു വേണ്ടി ഇപ്പോൾ പാലം തുറന്നിട്ടുണ്ട് ഭാഗികമായിട്ട്. അതുകൊണ്ട് വൺ വേ ആണ് ഇത്തവണ ഏർപ്പെടുത്തിയിരിക്കുന്നത്. തൊടു തൊടുപുഴ ഭാഗത്തുനിന്ന് വരുന്ന വണ്ടികൾ കാഞ്ഞിരമറ്റം വഴി വന്നിട്ട് നമ്മൾ പുതിയ പാലം വഴി, മാരിക്കലുങ്ക് പാലം വഴി ഒളമറ്റത്ത് പാർക്ക് ചെയ്യാനുള്ള സംവിധാനം ചെയ്തത്. പിന്നെ അമ്പലത്തിൻ്റെ സമീപ പ്രദേശങ്ങളിൽ പാർക്കിങ്ങിന് വേണ്ടി വിപുലമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നോ നാലോ ഗ്രൗണ്ടുകൾ നമ്മളതിനു വേണ്ടി ചെയ്തു വച്ചിട്ടുണ്ട്. പൊതു ഭക്തർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഈ തവണത്തെ ശിവരാത്രി നടത്തണമെന്നാണ് താല്പര്യം നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ മഹാദേവ കോംപ്ലക്സിൻ്റെ പണി തീർന്നു. സമയ കൃത്യസമയത്ത് തന്നെ അതിൻ്റെ ഉദ്ഘാടനം നടത്താനും പറ്റി. അതൊക്കെ ഒരു മഹാദേവൻ്റെ ഒരു വലിയ അനുഗ്രഹമായിട്ട് തന്നെ കൂട്ടുകയാണ്.
മഹാശിവരാത്രി ആഘോഷം അങ്ങനെ പരശുരാമനാൽ സൃഷ്ടിതമായ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ പ്രധാന ക്ഷേത്രമായ കാഞ്ഞിരമറ്റത്ത് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ മണ്ണിലും ഈ വർഷത്തെ മഹാശിവരാത്രി മഹാ ആഘോഷമായി തന്നെ നടത്തപ്പെടുന്നു. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.